ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
മാപ്രാണം വർണ്ണ സിനിമാസ് ഇരിഞ്ഞാലക്കുട നഗരസഭ അധികൃതർ അടച്ചുപൂട്ടി. 2025 ഏപ്രിൽ മാസം മുതൽ വർണ്ണ സിനിമാസിന്റെ സിനിമാഗ്രാഫി എക്സിബിഷൻ നിയമപ്രകാരമുള്ള ലൈസൻസ് പുതുക്കാത്തതിനാലും 2024 ഏപ്രിൽ മുതൽ വിനോദ നികുതി അടയ്ക്കാത്തതിനാലുമാണ് നഗരസഭ റവന്യൂ അധികൃതർ തിയേറ്റർ അടച്ചുപൂട്ടി സീൽ ചെയ്തത്. തിയേറ്റർ അടച്ചുപൂട്ടുന്നത് സംബന്ധിച്ച് 2025 സെപ്റ്റംബർ മാസത്തിൽ തന്നെ തിയേറ്റർ ഉടമകൾക്ക് നഗരസഭ നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ ലൈസൻസ് പുതുക്കാതെ തിയേറ്റർ നടത്തിപ്പ് തുടരുന്നതായി തിയേറ്റർ ചെക്കിംഗ് ഡ്യൂട്ടി ഉദ്യോഗസ്ഥൻ റിപ്പോർട്ട് നൽകിയിരുന്നു. ഇതുപ്രകാരമാണ് ചൊവ്വാഴ്ച രാവിലെ നഗരസഭാ അധികൃതർ തിയേറ്ററിലെത്തി തിയേറ്റർ അടച്ചുപൂട്ടി സീൽ ചെയ്തത്. വർഷങ്ങൾക്ക് മുമ്പാണ് ഈ തിയേറ്ററിലെ പാർക്കിങ്ങിനെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്ന് തിയേറ്റർ ഉടമയുടെ നേതൃത്വത്തിലുള്ള സംഘം സമീപവാസിയായ ഗൃഹനാഥനെ കുത്തിക്കൊലപ്പെടുത്തിയത്. ഈ കേസിന്റെ വിചാരണ ഇപ്പോഴും തുടരുകയാണ്.
മുടിയുടെ കാര്യമാണ്, സ്കിന്നിന്റെയും കാര്യമാണ്. അപ്പൊ പിന്നെ റിസ്ക് എടുക്കാനൊക്കത്തില്ല. നെല്ലിക്ക, നീലയമരി, ബ്രഹ്മി, കയ്യോന്നി, അങ്ങനെ അങ്ങനെ കുറെ ആയുർവേദ കൂട്ടുകൾ ചേർത്താണ് ഈ ഹെയർ ഡൈ തയ്യാറാക്കുന്നത്.
ആയുർവേദത്തിൽ ആദ്യമായി ഹരിത ഹെയർ ഡൈ ഇപ്പോൾ ഹരിതയിൽ നിന്നും.